നമ്മുടെ ഈ ഹോളില് ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ അംഗൻവാടിയിൽ ഇപ്പോ ഫോട്ടോ എടുക്കലാണ്.
ഹലോ ഗൈസ് പറയാതിനെ.
അപ്പൊ
പോയാലോ?
ശിവട്ടി ടാറ്റാ.
പോവാം. ചച്ചാ ബാബ
അച്ഛൻ എങ്ങനെ
എന്നെ കാണാൻ.
ഷർട്ടിടാത്ത കാരനാ അവനോട് പറയും.
ഹായ് ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ശിവുനെ അംഗനവാടിയിലാക്കാൻ പോവാണ് കേട്ടോ.
ഷർട്ടിടാത്ത കാരനെ വിളിച്ചേക്കണേന്ന് പറയും.
അപ്പോൾ അവൾക്കിന്ന് അംഗനവാടിയിൽ ഫോട്ടോ എടുക്കലാണ്.
അപ്പൊ അപ്പൊ നമ്മുടെ അച്ഛൻ ഷർട്ട് ഇടാണ്ട് ദേ ഒളിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ അച്ഛൻ.
കുട്ടുണ്ണിയുടെ ബാഗ് എടുത്തന്നെ. ആ ഇറങ്ങ,
ശിവ നടന്നോളൂ.
ഞാൻ ഒറ്റയ്ക്കാണോ പോകുന്നത്?
അമ്മയുണ്ടടാ. കയറിപ്പോക്കോ, കയറിപ്പോ.
അമ്മ അമ്മ താഴെ.
എന്തൊരു പിൻവലിച്ചില്. താരോടുണ്ട്, താരത്തിന്റെ അവിടെ. അപ്പൊ നമ്മള് ഇപ്പൊ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവുനെ പുതിയ സ്കൂളിൽ ചേർത്താൻ പോവാണ്. അപ്പൊ സ്കൂളിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോവാണ്, അന്വേഷിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ.
അന്വേഷിക്കാൻ.
അപ്പോൾ നമ്മളുടെ കൂടെ വേറെ രണ്ടാളും കൂടെ വരുന്നുണ്ട്. ശിവുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ താരു, താരുവിന്റെ അമ്മ അച്ഛനും നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാനിപ്പോ ബാക്കിൽ. അപ്പൊ എന്തായാലും നമുക്ക് അവരെ എടുക്കാം. അങ്ങനെ നമ്മൾ താരുവിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് താരും താരുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ശിവുവിൻ്റെ വേറെ ഫ്രണ്ടാണ് മിൻവ, മിൻവയുടെ ഉമ്മയും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സെറ്റായിട്ട് അതേ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ തലക്കോട്ടുകരയാണ് കേട്ടോ ശിവുവിൻ്റെ ചേർത്താൻ പോണ സ്കൂള്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു മോളായി, ഇനി മോളെ സ്കൂളിലേക്ക് ചേർത്തണു, നമ്മളൊരു പാരൻസായിട്ട് നമ്മളവിടെ പോയിരിക്കുകയാണ്, അതിൻ്റെ ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ സ്കൂളിൽ കാര്യങ്ങളൊക്കെ പോയി അന്വേഷിച്ചു. ഞങ്ങൾ നേരെ കൈപ്പറമ്പിലുള്ള റോണിൽ പോയിട്ട് ചട്ടിച്ചോറ് കഴിക്കാൻ പോയിട്ടാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ശിവുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കാട്ടാ. നമ്മുടെ കൂടെ വിന്ദുണ്ട്, നമ്മുടെ ശിവുവിൻ്റെ ഫ്രണ്ടായ താരുവിൻ്റെ അമ്മയുണ്ട്, താരുവിൻ്റെ പപ്പയുണ്ട്. ഞങ്ങോട്ട് പോണോ?
ഒരു കുഞ്ഞ് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സാധനം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഹായ് ഗൈസ്.
അത് നമ്മുടെ അച്ഛനാണ് മേടിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണ് മേടിച്ചത്. അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞു, എല്ലാ സാധനങ്ങളും പറഞ്ഞിട്ട് എല്ലാം മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു സാധനം മാത്രം മേടിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ
ഗൈസ്, അപ്പൊ പിന്നിലൊക്കെ നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് എന്താണ് ശിവ സാധനങ്ങളൊക്കെ മാറ്റി വെക്കണത്?
വീട് മാറാൻ പോവാണ്.
യെസ്, നമ്മൾ വീട് മാറാൻ പോവാണ്. അപ്പൊ അത് കാരണമാണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോവാണ്. അപ്പൊ ഞങ്ങള് പോവാണ്.
ശിവന് പുതിയ വീട് ഇഷ്ടമായ?
ഇഷ്ടായി.
സത്യമായിട്ടും
ഇങ്ങനെ ഇങ്ങനെ അടിച്ചു
ഞങ്ങൾ അംഗനവാടി വീട്ടിൽ വന്ന് കുട്ടികളൊന്ന് സെറ്റാക്കിയിട്ട് ഇതേപ്പോൾ ഇറങ്ങി, മൂവിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി. നാലരയ്ക്കായിരുന്നു ഷോ. അപ്പം നമ്മൾ അവിടെ എത്തി ചെന്ന ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഇൻ്റർവെല്ലിന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ണിയോൾക്ക് എന്താ പറയുക, ഐസ്ക്രീമാണ് വാങ്ങിക്കൊടുത്തത്. ഞങ്ങൾ കോഫി കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മൂവിയൊക്കെ കണ്ടിറങ്ങി കഴിഞ്ഞപ്പോൾ ഇവരെ ഈ ജീപ്പിലൊക്കെ കയറ്റി. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോപ്പ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് മാക്സിലും സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കയറി. പിള്ളേരും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഗെയിം കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൊക്കെ കയറി അത്യാവശ്യം നല്ല രീതിക്ക് അന്നത്തെ ദിവസം എൻജോയ് ചെയ്തു. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ അന്ന്. എന്താ പറയുക, ഒരേ വൈബുള്ള ആൾക്കാരെന്ന് പറയില്ലേ, അതാണ് സെറ്റാണ്. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പുറത്തേക്ക് അങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ല, പക്ഷെ നല്ല വൈബാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ വലിയച്ഛനും മോനില്ലേ ഹിരൺ, അവനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, പിള്ളേരൊക്കെ കളിപ്പിച്ച് ഓരോന്നിൽ കയറ്റി നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മറ്റേ കാറിൽ മറ്റേ റൈഡ് ചെയ്യണത് ആ സംഭവത്തിൽ കയറ്റാമെന്ന് വിചാരിച്ചു, കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഉണ്ണികൾ പിന്നെ വലുതായി. ഞാൻ വിചാരിച്ചു ആ രണ്ടാൾക്കും പിന്നെ ഉണ്ണിക്കും കൂടി കയറാം എന്ന് വിചാരിച്ചപ്പോൾ കുട്ടികൾ വലുതായി ഇരിക്കുക, നമുക്കുള്ള സ്പേസ് ഉണ്ടാവില്ല ഇതിലിരിക്കാൻ. അപ്പം അങ്ങനെ അവർ കയറി ഇതേപ്പോൾ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഷോപ്പിൽ പോയി ഇങ്ങനെ കയറാറൊക്കെ ഉണ്ട്, കളിക്കാറുണ്ട്. പക്ഷേ താരും കൂടി ഉള്ള കാരണം കൊണ്ട് ശിവ് കുറച്ചും കൂടി ഹാപ്പിയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഒരാളും കൂടി ഉണ്ടല്ലോ, കൂട്ടായില്ലോ. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് നല്ല കളിയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ ഞാൻ വീ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. സാധനങ്ങളൊക്കെ ഒതുക്കൽ കാരണം റെൻറ്റ് വീട്ടിലല്ല നിൽക്കണേ. അപ്പോൾ അത് കാരണം മുകളിലത്തെ റൂമിലാണ് ഞങ്ങൾ കിടക്കാറ്. പക്ഷേ നല്ല ചൂടായ കാരണം അച്ഛൻ പറഞ്ഞു താഴെ കിടന്നോളാം. ബെഡൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ താഴെയാണ് കേട്ടോ, ഹോളിലാണ് കിടന്നത്. അപ്പോൾ ദേ എല്ലാവരും ഉറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാ പിറ്റേ ദിവസം സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്.
ശിവന്റെ ഒരു കാര്യം കാണല്ലേ? ഏത് കാലം ശിവ?
ശിവ് കാല് കാണാല്ലേന്നാ?
എന്റെ ഇവിടുത്തെ കാല് കാണാൻ,
ചെറുപ്പല്ലേ?
ശിവ് ശിവ് ഗുഡ് നൈറ്റ് പറഞ്ഞോറൊക്കെ.
എന്റെ ഇവിടുത്തെ കാല് കാണാൻ, ഗാഷ്, എന്റെ ഇവിടുത്തെ കാ- കാല് കാണും. എന്റെ കാല് ഇവ- ഇവിടെ എന്റെ ഇവിടുത്തെ കാല് കാണാനില്ല ഗാഷ്. അപ്പോ ഉം, നമ്മുടെ കാല് ഇവിടെ പെട്ടിരിക്കുകയാണ്.
ഗുഡ് നൈറ്റ് പറഞ്ഞോ?
അപ്പോ ഇവ ഈ കാല് മാത്രം.
ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞോ? നിന്റെ കാല് ഞാൻ കണ്ടുപിടിച്ചാലേ ദേ ഇരിക്കണോ കാല്.
ഇല്ല, ഇരിക്കില്ല.
ആ ഗുഡ് നൈറ്റ് പറയ്.
ശിവ.
ദേ കാല്, ദേ കാല്. ഗുഡ് നൈറ്റ് പറയ്.
പോ ഗൈസ്,
ഗുഡ് നൈറ്റ് പറയ്.
പോ ഗൈസ്.
ഞാൻ മിണ്ടില്ല കേട്ടോ ശിവ, ബായ്. അമ്മ അവിടേക്ക് പോണം കേട്ടോ, ശിവൻ്റെ അടുത്ത്.
അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നീ ഒന്നും പറയണ്ട, ഗുഡ് നൈറ്റ് പറഞ്ഞാൽ മതി. നാളത്തെ വീഡിയോയിൽ പറയാം.
Good night.
ആ.
പട്ടുകുട്ടി പട്ടുകുട്ടി ഗുഡ് നൈറ്റ്. പട്ടുകുട്ടി ഗുഡ് നൈറ്റ്. പട്ടിക്കുട്ടി ഗുഡ് നൈറ്റ്.